പുൽവെട്ട ചിറക്കൽ കൊണ്ട് ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം ഇന്നലെ പുൽവെട്ടയിൽ നടന്ന ചെറിയൊരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
നമ്മൾ ഉണ്ടാക്കിയത്. നമ്മൾ പുൽവെട്ടയിലുണ്ടാക്കിയ ഗ്രൗണ്ടിന് യാതൊരു മടിയും കൂടാതെ ഒരേക്കർ സ്ഥലം തന്ന
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ നിർവഹിക്കുന്നു.
മാട്ടുമ്മലും അച്ഛനവധിക്കാരുടെയും പ്രത്യേകം ഭരണസമിതിക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ കളിച്ചു വളരേണ്ട പ്രായം മൊബൈലിൽ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. കായിക ആരോഗ്യം, കായികമായ ആരോഗ്യം കിട്ടേണ്ട പ്രായത്തിലും നമ്മൾ ആരോഗ്യം നശിപ്പിക്കുന്ന മൊബൈൽ അഡിക്റ്റ് ആകുന്ന കുഞ്ഞുങ്ങളുടെ ബാല്യം കളിയിലേക്ക് തിരിച്ചുവിടുവാൻ ഈ ഗ്രൗണ്ട് നമ്മൾക്ക് സഹായമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഭരണസമിതിയുടെ ഫണ്ടിൽ നിന്ന് നമ്മൾ നാല് ലക്ഷം രൂപ പ്രാഥമികമായ ആവശ്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയും അടുത്ത ഭരണസമിതി വരുമ്പോൾ തീർച്ചയായിട്ടും ഗ്രൗണ്ടുകൾക്ക് വേണ്ടി കൂടുതൽ കൂടുതൽ ഫണ്ടുകൾ വയ്ക്കുകയും നല്ല നിലവാരമുള്ള ഒരു ഗ്രൗണ്ടായി അത് മാറാൻ നമ്മൾക്ക് മാറ്റുവാൻ നമ്മൾക്ക് കഴിയട്ടെ എന്നാണ് പറയുന്നത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ സഹകരിച്ചിട്ടാണ് ആ ഗ്രൗണ്ട് ഉണ്ടായതെന്ന് നമ്മുടെ ജാഫർ പറഞ്ഞു. ആ സപ്പോർട്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ സപ്പോർട്ട് ഭരണസമിതിക്കും എല്ലാവരും തന്നിട്ടുണ്ട്. പ്രത്യേകം ഞാനതിന് നന്ദി പറയുകയാണ്. നമ്മുടെ ഈ ഈ ഭരണകാലത്ത് നടപ്പിലാക്കിയ മികച്ച പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഗ്രൗണ്ടുകൾ. ഒരു പഞ്ചായത്തിൽ പോലും നാല് ഗ്രൗണ്ടുകൾ ഒരു ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് മലപ്പുറം ജില്ലയിൽ. അതുപോലെ തന്നെ പുതുതായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, യുവത്വത്തിന് വേണ്ടി ചെയ്ത ഒരു വലിയ വികസന പ്രവർത്തനമാണ് വായനശാലകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. വായിച്ചു വളരേണ്ട പ്രായം, കളിച്ചു വളരേണ്ട പ്രായമാണ് ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ളത്. വായനയുടെ ലോകത്തേക്ക് കുഞ്ഞുങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ നാട് വികസനത്തിന്റെ
മൂന്ന് ഗ്രൗണ്ടുകൾക്കായിട്ടാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൂന്ന് ഗ്രൗണ്ടുകൾക്ക് വീതിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഘട്ട.
Panchayat standing committee panchayat vice president Latheef Sahib, Priya standing committee chairperson Shri Azeez and Shiva, ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ പ്രിയ സുഹൃത്ത് സ്വാഗത പ്രസംഗനുമായ ജാഫർ, സത്യത്തിൽ പുൽവെട്ട എന്നൊക്കെ പറയുന്നത് നമ്മളൊക്കെ ഒരു അഭിമാന സ്ഥലമാണ്. എന്താ വെച്ചാൽ ഇവിടുത്തെ യുവാക്കൾ എന്നും ഒറ്റക്കെട്ടായി കൂട്ടായ്മയോട് കൂടി നിലകൊള്ളുന്നൊരു സംഘടന. അവർക്ക് പല രാഷ്ട്രീയമുണ്ടാവും, പല സംഘടനകളുണ്ടാവും. പക്ഷെ അതിലൊക്കെ അപ്പുറത്ത് അവരുടെ വിഷയങ്ങളിൽ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ, പഠിക്കാൻ സാധിക്കാത്ത കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. ആ കാര്യത്തിൽ സഹായിക്കുന്നതിലും സഹകരിക്കുന്നതിലും മറ്റുള്ളവരോട് സഹായം ആവശ്യപ്പെടുന്നതിലും.
അയ്യൂബ് മേലോടത്ത് നിങ്ങളോട് സംസാരിക്കും.
ഞാനുമായി എപ്പോഴും കുഞ്ഞാണി നിരന്തരം ബന്ധപ്പെടാറുണ്ടായിരുന്നു. ഈ ഗ്രൗണ്ട് സ്ഥലം എടുക്കുന്നതിന് മുമ്പും കിട്ടുന്നതിന് മുമ്പും കിട്ടിയിട്ടും അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് സത്യത്തിൽ ഈ ഗ്രൗണ്ടിലേക്ക് ഞാൻ കുഞ്ഞാണി പറഞ്ഞ എല്ലാ കാര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഭൂമി ഏറ്റെടുത്തപ്പോൾ ഈ ഭൂമി നിരത്തി കൊടുത്താലേ പഞ്ചായത്തിന്റെ ആസ്തിയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ പറഞ്ഞു. അത് ചെയ്യാനുള്ളത് ചെയ്തു കൊടുത്തു. അങ്ങനെ ഓരോ കാര്യങ്ങളും മണ്ണിടണമെന്ന് പറഞ്ഞു, മണ്ണിടാനുള്ളത് ചെയ്തു കൊടുത്തു. പിന്നെ പോസ്റ്റ് വേണമെന്നാണ് ചെയ്തത്. അപ്പൊ എന്താണ് ഒരു നാടിന്റെ കരുത്ത് എന്ന് പറഞ്ഞാൽ നാട്ടിലെ യുവതയാണ്. ആ നാട്ടിലെ യുവതയില്ലെങ്കിൽ ആ നാടില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ ശിവ പറഞ്ഞ പോലെ മയക്കുമരുന്നിനും കള്ളിനും ഒക്കെ അടിമപ്പെട്ട യുവാക്കൾ പോകാതെ അവര് നല്ല കരുത്തുറ്റ സ്പോർട്സ്മാൻമാരൊക്കെ ആയി അവരുടെ ഒഴിവ് സമയം ചെലവഴിച്ച് നമ്മുടെ നാട്ടിൽ ഉസൈൻ ബോൾട്ടുമാരൊക്കെ ഉണ്ടാകുന്ന നല്ല ഓട്ടക്കാരും ചാട്ടക്കാരും ഒക്കെ ഉണ്ടാകുന്ന രൂപത്തിൽ ആ ഗ്രൗണ്ട് ഉപകരിക്കട്ടെ എന്നാണ് എനിക്ക് സമയത്ത് ആശംസിക്കാനുള്ളത്. അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മേലിലും ഇവിടെ ആര് മെമ്പറായി വന്നാലും ഏത് പഞ്ചായത്ത് ഭരണസമിതി വന്നാലും അത്തരം കാര്യങ്ങൾ മുൻഗണന നൽകണം എന്ന് കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. അരിമണൽ ഗ്രൗണ്ടിലും ഞാൻ തന്നെ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കക്കറ ഗ്രൗണ്ട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പാന്ത്രയിൽ അവരായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല, ബന്ധപ്പെട്ടാൽ അതും കൂടി. എന്നിട്ട് നമ്മുടെ നാട്ടിൽ കരുത്തുറ്റ യുവത ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാടിന് ഉപകരിക്കുള്ളൂ. അല്ലാതെ യുവാക്കളുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ നൈമിഷികമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയത്തെ കാണുകയും വോട്ടിന് വേണ്ടി മാത്രം യുവാക്കൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ നന്മക്കും നാടിന്റെ കരുത്തുമാവുന്ന ഒരു ജനതയെ വാർത്തെടുക്കാൻ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ കക്ഷികളും എല്ലാം മുന്നിട്ടിറങ്ങാൻ ഒരു പ്രചോദനമാവട്ടെ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇനി മേലിലും കുഞ്ഞാണി പറഞ്ഞതുപോലെ എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും പിന്തുണയും പുൽവെട്ടയ്ക്കുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഗ്രൗണ്ടിനും ഈ ജനതക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.
നമ്മൾക്കറിയാം, എല്ലാവരും പറഞ്ഞതുപോലെ ഗ്രൗണ്ട് യുവജനങ്ങളുടെ ഒരു ഹരമാണ് കളി, അതുപോലെ തന്നെ കായിക മേഖലയിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഗ്രൗണ്ട് പറ്റുന്ന എത്രയും വാർഡുകളിൽ കണ്ടെത്തണമെന്ന് തന്നെയായിരുന്നു എല്ലാ മെമ്പർമാർക്കും കൊടുത്ത നിർദ്ദേശവും.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹിറ്റ്സാമൻ.
അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് മൂന്നോ നാലോ വാർഡുകളിലാണെങ്കിലും അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് അതൊരു ഫലത്തിലെത്തിക്കാൻ കഴിഞ്ഞത് കുഞ്ഞാണിയാക്ക തന്നെയാണ്. ഏറ്റവും അവസാനം ഗ്രൗണ്ട് തുടങ്ങിയതും അത് ഏറ്റവും ആദ്യം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതും നമ്മുടെ പുൽവെട്ടയിൽ തന്നെയാണ്. അത് കുഞ്ഞാണിയാക്കയുടെ കഴിവ് തന്നെയാണ്. അത് നമ്മുടെ നാട്ടുകാരെല്ലാവരും കുഞ്ഞാണിയോട് കുഞ്ഞാണിയാക്കയോടൊപ്പം നിന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പാറയിലും അരിമണലിലും അതുപോലെ തന്നെ കക്രയിലും നമ്മൾ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും ആദ്യം മഞ്ഞൾപ്പാറയും കക്രയുമാണ് നമ്മൾ ഗ്രൗണ്ട് ഉണ്ടാക്കിയതെങ്കിലും എല്ലാവരുടെയും കുഞ്ഞാണിയൊക്കെ ചെയ്ത പോലെ ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് ആണത് ചെയ് തീർക്കാൻ കഴിയാഞ്ഞത്.
വൈസ് പ്രസിഡന്റ് ലത്തീഫാക്ക, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷീന ജിൽസ്, അതുപോലെ നമ്മുടെ അയ്യൂബക്ക അടക്കമുള്ള പുൽവെട്ടയിലെ പ്രിയമുള്ള നാട്ടുകാരെ, സഹോദരന്മാരെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു. നല്ലൊരു ദിവസമാണ് നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടി കുഞ്ഞാണിയൊക്കെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ തന്നെ നമ്മുടെ പുൽവെട്ടയിലെ ഇവിടെ ജാഫ്രാക്കു സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു പറഞ്ഞു ജാതി മത രാഷ്ട്രീയം വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ ഒരു ദൗത്യം ഇവിടെ പൂർത്തിയാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, പല വാർഡുകളിലും പുറമ്പോക്ക് ഭൂമികൾ ഉണ്ടെങ്കിലും ഇന്ന് അത് ഏറ്റെടുത്ത് അത് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ഉൾപ്പെടുത്തി പഞ്ചായത്തിനൊരു പത്ത് രൂപ വെക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതിന് ഫണ്ട് വിനിയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഏറ്റെടുത്ത ഉടനെ തന്നെ നമ്മുടെ സെക്രട്ടറിയെ സമീപ
പൊന്നമ്മ ടീച്ചർ, ഭരണസമിതി അംഗങ്ങൾ, സുഹൃത്തുമായ അയ്യൂബ് കാക്ക്, മറ്റേ ക്ലബിൻ്റെ ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, കൂടുതലൊന്നും പറയേണ്ടതില്ല. പക്ഷേ എനിക്കിവിടെ അവതരി പിന്നെ ക്ലബിൻ്റെ ഭാരവാഹികളോട് ഒരു റിക്വസ്റ്റ് വെക്കാനുണ്ട്.
വിളിച്ചു. ആ ജനറൽ ബോഡി യോഗം വിളിച്ച് നമ്മൾ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി അതിന്റെ സ്ഥലമൊക്കെ കണ്ടെത്തി. നാലാമത്തെ ദിവസം എറണാകുളത്ത് നിന്ന് ഹൈക്കോടതി കടലാസ് വന്നിച്ച്, അതായത് അവിടെ മുംബൈ കയ്യിൽ റബ്ബർ മരം മുറിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കംപ്ലൈന്റ് വന്നത്. കാരണം മുൻകൂർ കണ്ടെത്തുകയാണ്. അപ്പൊ ഇവിടെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ഈ കുടുംബങ്ങളെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരെ ഒരു നിത്യ വരുമാനമായിരുന്ന തെങ്ങ്, കവുങ്ങ് തുടങ്ങിയിട്ടുള്ള വായ കൃഷികളൊക്കെ ഒറ്റ ദിവസം കൊണ്ടാണ് നമ്മളതെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ രണ്ട് മു- രണ്ട് ഗ്രൗണ്ടിന്റെയും കുടുംബങ്ങൾക്ക് നഷ്ടം വരുന്ന കോലത്തിലാണ് നമ്മൾ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ നമ്മളൊരു ഭാവി പ്രവർത്തനം എന്ന നിലക്ക് അവർക്ക് അവർക്കൊക്കെ നമ്മളോട് വല്ല വിഷമവും ബുദ്ധിമുട്ടൊക്കെ ആ സമയത്ത് തോന്നിയിട്ടുണ്ടാവും. നമ്മളിന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം നമ്മളിന്ന് ഈ ഡേറ്റ് തന്നെ എങ്ങനെ കണ്ടെത്താൻ കാരണം ഒരു സ്വതന്ത്ര ദിനമാണെന്ന്. കാരണം എഴുപത്തി ഒമ്പതാമത് ദേശീയ ഇതാണ് നമ്മളിന്ന് നിർവഹിച്ച് പതാക ഉയർത്തിയതും അതുമായി നടന്ന് നമ്മുടെ രാജ്യത്ത് ഒട്ടേറെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നു. അന്നേ ദിവസത്തിൽ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ആയിക്കോട്ടെ നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ളതാണ്. കാരണം ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ആയിട്ടില്ല. കാരണം നമ്മൾ അയ്യൂബിൻ്റെ ഒരു സഹായവും അതേപോലെ തന്നെ നമ്മളെ ക്ലബിൻ്റെ സഹായവും അതേപോലെ തന്നെ നമ്മളെ പഞ്ചായത്തിൻ്റെ നാല് ലക്ഷം രൂപയൊക്കെ വെച്ചിട്ടുള്ള ചെറുമട്ടത്തിലൊരു പ്രവർത്തനവും കാര്യങ്ങളൊക്കെയാണ് നടന്നിട്ടുള്ളൂ. ഇനിയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ ആ ഗ്രൗണ്ടിനകത്ത് നടക്കേണ്ടതുണ്ട്. കാരണം ശരിക്കുള്ളൊരു കളി നടത്തണമെങ്കിൽ ഒന്നും കൂടിയൊക്കെ ഗ്രൗണ്ട് ഒന്നും കൂടി മണ്ണിട്ടൊക്കെ പൊന്തിച്ച് ഉഷാറായി വളരെ നന്നാക്കേണ്ടതുണ്ട്. അത് ഈ അടുത്ത.
നാട്ടുകാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ജാഫർ ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു. പ്രശ്നത്തിൽ അതെനിക്ക് വളരെ ശരിയാണെന്ന് തോന്നിയുകൊണ്ട് ഒന്നുകൂടി ഞാൻ പറയാം. കാരണം ഏത് പരിപാടി ഏത് പിന്നെ വാർഡിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നടക്കുകയാണെങ്കിലും അത് സാധാരണ അത് ആരാണ് കൊണ്ടുവരുന്നത്, എങ്ങനെ അതിനെ തുരങ്കം വെക്കാം എന്ന് സാധാരണ എല്ലാവരും ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അത് വളരെ കൃത്യമായി എല്ലാവരും ഒരുമിച്ച് നിന്ന് ആ പുൽവെട്ടക്കാരെ ഒരു നല്ല മനസ്സാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ലത്തീഫ് വാക്ക നിങ്ങളോട് സംസാരിക്കും.
ആ കൂട്ടായ്മ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ സമയത്ത്. തീർച്ചയായിട്ടും ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഇപ്പൊ ഈ നാല് ലക്ഷം നമ്മൾ പഞ്ചായത്ത് മാറ്റി വെച്ച് പറഞ്ഞപ്പോ ഈ പഞ്ചായത്ത് ഈ ഫണ്ട് മാറ്റി വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഗ്രൗ- ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സംവിധാനമോ ച- ആലോചന ശരിക്കും ഇവിടെ ഇല്ല. പിന്നെ ഇതിങ്ങനെ വന്ന വരാനുള്ള കാരണം ഗ്രൗണ്ട് ഇവിടെ യാഥാർത്ഥ്യമായി. മഞ്ഞൾപ്പാറയിലും അതേപോലെ ഗ്രൗണ്ട് ഉണ്ട്, കക്കറയിലും ഗ്രൗണ്ട് ഉണ്ട്. ഈ മൂന്ന് ഗ്രൗണ്ടുകൾക്ക് വേണ്ടി വാ- വാഗിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ നാല് ലക്ഷം നമ്മൾ വെച്ചത്. പിന്നീടാണ് കുഞ്ഞാണൊക്കെ പറയുന്നത് ഈ ഗ്രൗണ്ട് ശരിയായിട്ടുണ്ട്, എന്തായാലും ഇപ്പൊ നാല് ലക്ഷം അവിടെ ഇവിടെ കുറച്ചിട്ട് ഇങ്ങനെ തോന്നി തേച്ചാൽ അതൊന്നും ആവൂല, മുപ്പത് ശൈലിയിൽ പറഞ്ഞാണ്. അപ്പൊ നമുക്ക് ഈ പൈസ കൊണ്ട് നമുക്ക് എന്റെ ഗ്രൗണ്ടുകൾ തരീന്ന് പറഞ്ഞപ്പോ അതിന് പിന്നെ ആരും എതിര് പറഞ്ഞില്ല. ഇവിടെ ഈ കക്ഷി രാഷ്ട്രീയ ഇതിന് അതീതമായിട്ട് ഇങ്ങനെ എല്ലാവരും സഹകരിക്കാൻ കാരണം എന്താണ്? നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാണി മെമ്പറെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. ജാഫറിനെ കണ്ട ഓനെ തോട് പിടിക്കും, നമ്മളെ പിന്നെ ആര്യയുടെ പിന്നെ കണ്ട ആരെ കണ്ടാലും ഏത് രാഷ്ട്രീയമൊന്നും നോക്കാതെ നാടിന്റെ വികസനത്തിൽ മെമ്പർ എന്ന നിലക്ക് വളരെ ക്രിയാത്മകമായി പ്രവർത്തിച്ച ഒരു മെമ്പറാണ് കുഞ്ഞാണിയാക്ക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. അതുകൊണ്ട് തന്നെയാണ്.
പഞ്ചായത്തിന്റെ president Ponnamma teacher, vice president ലത്തീഫാക്ക, standing committee chairperson Seena Jils, Sheeba, Ayyub Meledath, യോഗത്തിൽ സ്വാഗതം ആശംസിച്ച ജാഫർ, മറ്റു ഇതര രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകര്, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഒരു ആശംസകൾ അർപ്പിച്ച് യോഗം പിരിച്ചുവിടുക എന്നുള്ളത് മാത്രമാണ്. സമയം കുറെ വൈകിയിട്ടുണ്ട്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. പുൽവെട്ടയുടെ ഈ ഐക്യവും ഒരുമയും തന്നെയാണ് എല്ലാ വികസനത്തിന്റെയും കാരണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, അതിലുപരി മാട്ടുമ്മൽ കുടുംബത്തെയും അച്ചുതൊടിയക്കാരെയും അതേപോലെ തന്നെ വാർഡ് മെമ്പറെയും ഒക്കെ ഇവിടെ എടുത്തു പറഞ്ഞു. അതിലുപരി ഇവിടെ രാഷ്ട്രീയമില്ലാതിരിക്കാനുള്ള ഏക കാരണം വികസനം കൊണ്ടുവരുമ്പോൾ അതില് ഒപ്പം എല്ലാവരും ഒന്നിച്ചു നിൽക്കാനൊരു കാരണമുണ്ട്, ഫീനിക്സ് ക്ലബ്ബ്. അത് പ്രത്യേകം ഇവിടെ എടുത്തു പറയേണ്ടതാണ്. എന്ത് സംഗതിയാണെങ്കിലും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഫീനിക്സ് ക്ലബിന്റെ കീഴിലാകുമ്പോൾ അതിലെല്ലാവരുടെ സപ്പോർട്ടും സഹായവും ഉണ്ടാവുമെന്നും ഇതോടൊപ്പം തന്നെ ഒത്തൊരുമിച്ച് ഇനിയും ഇനി മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നാടിന്റെ വികസനത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.